ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തിയോട് ഗംഗാധരൻ വന്ന് പറയുന്നുണ്ട്, നീ മേളിലേക്ക് കയറി പോകണ്ട, അവിടെ ആകെ പ്രശ്നമാവും, അതുകൊണ്ട് അലീനയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അലീന മാത്രം പൊക്കോട്ടെ എന്ന് പറയാട്ടോ. പക്ഷേ അതൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജ നേരെ മേളിലേക്ക് കയറി ചെല്ലാണ്. കോളിംഗ് ബെല്ലടിച്ച് അലീനയെ പ്രതീക്ഷിച്ചിരിക്കുന്ന ബാലചന്ദ്രൻ മുന്നിൽ കാണുന്നത് വൈജയാണ് കേട്ടോ. വൈജയെ കണ്ട പാടെ ബാലചന്ദ്രൻ ആദ്യം ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഉടനെ അകത്ത് കയറി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചതെന്ന്. അതിന് ഞാൻ നിന്നെയല്ലല്ലോ വിളിച്ചത്, അലീനയല്ലേ വിളിച്ചത്. അപ്പോൾ ഉടനെ വൈജ ചോദിക്കുകയാണ്, അലീനയെ മാത്രമേ നിങ്ങൾ വിളിക്കുകയുള്ളൂ, എന്നോട് നിങ്ങൾ എന്താ കാര്യങ്ങളൊന്നും പറയില്ലേ, ഞാൻ ആരാ നിങ്ങളുടെ, എനിക്ക് എന്താ ഇവിടുത്തെ റോള് പറ. അപ്പോൾ ബാലചന്ദ്രൻ പറയണ, എനിക്ക് നിന്നോട് നിന്നെ കാണേ വേണ്ട, സംസാരിക്കേ വേണ്ട, ഞാൻ നിന്നോടൊന്നും പറയില്ല, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ വൈജയെന്ന് പറയാട്ടോ. ഇല്ല, ഞാൻ അങ്ങനെ പോകുന്നില്ല, എനിക്കറിയണം എനിക്ക് നിങ്ങളുടെ സ്ഥാനം എന്താ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്ത് തന്നിട്ടില്ലേ, ഇത്ര കാലം ഞാനല്ലേ നിങ്ങളെ നോക്കിയത് എന്നൊക്കെ പറയാ. മതി, നിന്റെ കണക്ക് പറച്ചിലൊന്നും എനിക്ക് കേൾക്കണ്ട, ഇത്ര കാലം നീ എന്ത് നോക്കിയെന്നാ പറയുന്നത്, തിന്നാനും കുടിക്കാനും വേവിച്ചും വിളമ്പി വച്ചുന്നോ, അതുപോ കാശ് കൊടുത്താൽ ആരായാലും അതൊക്കെ ചെയ്തു തരും. കണക്കും പറഞ്ഞ് വന്നിരിക്കുന്നു, നീ ഇങ്ങോട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വന്നേക്കരുത്, എനിക്ക് നിന്നോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, അതിനുള്ള ഉത്തരം മാത്രം നീ തന്നാൽ മതി. ഇപ്പോൾ വീണ്ടും പറയണം, അലീന നിങ്ങളുടെ ആരാ എനിക്കറിയണം, എന്റെ ആരോ എന്നല്ല നീ അറിയേണ്ടത്, നീയും അലീനയും തമ്മിലുള്ള ബന്ധം എന്താ, അതിനിടയിൽ എനിക്കെന്താണ് റോള്, ഇതാണ് എനിക്കറിയേണ്ടത്, അതിന്റെയൊക്കെ മറുപടി നീ എനിക്ക് തന്നേ പറ്റൂ ഞാൻ ചോദിക്കുമ്പോൾ, അന്നേരം നീ എന്നോട് സംസാരിച്ചാൽ മതി, അതുവരെ വൈജ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, എനിക്ക് നിന്റെ മുഖം കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പോലും വൈജ മൈൻഡ് ചെയ്യാതെ അതിനകത്ത് കയറി ബാലചന്ദ്രനോട് തർക്കിക്കും കേട്ടോ. അവസാനം ബാലചന്ദ്രൻ കണ്ണി കാണുന്നതെല്ലാം വലിച്ച് അവരുടെ ദേഹത്തേക്കെടുത്ത് എറിയാണ്. അത് കണ്ടുകൊണ്ട് അലീന ഓടിക്കയറി വരുന്നുണ്ട്. ഗംഗാധരനും മാലതിയും കൂടെ പറഞ്ഞു വിടുകയാണ് മേൽത്താ ഓടിച്ചെല്ലാനായിട്ട്. ഇവിടെ വരുമ്പോൾ ഈ സാധനങ്ങളൊക്കെ പറക്കി എറിയുന്ന സാറിനോട് പറയാ, സാറേ എന്താ ഈ കാണിക്കുന്നത്, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അപ്പോൾ കൃഷ്ണയും വന്ന് പറയണ, അച്ഛാ ഇങ്ങനെ ഇന്ന് ടെൻഷൻ ആവില്ലേ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞതല്ലേ, അതുകൊണ്ട് അടങ്ങിയിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അടങ്ങിയിരിക്കുക, ഞാനിരിക്കാം, പക്ഷേ ഇവളെ ഇതിനകത്തുനിന്ന് പറഞ്ഞു വിട്ടേക്കണം എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ വൈജ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ മടിക്കുമ്പോൾ ഭവിത വന്ന് വഴക്ക് പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുപോവാണ്. പക്ഷെ തന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ച ബാലചന്ദ്രൻ്റെ മുന്നിൽ വെച്ച് അലീനയ്ക്ക് തന്നെ അടി കൊടുത്താൽ അത്രയെങ്കിലും ദേഷ്യം അടങ്ങുമല്ലോ എന്ന് പറഞ്ഞ് അലീനെ അടിക്കുക കേട്ടോ. ബാലചന്ദ്രൻ വീണ്ടും വൈജയെ ശരിക്കും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പാവം അലീനെ അടുത്ത് വിളിച്ച് കവളിലൊക്കെ ഒന്ന് തടവുകയൊക്കെ ചെയ്തിട്ട് പറയാൻ, സാരമില്ല, എനിക്ക് വേണ്ടിയാണ്, നിൻ്റെ അച്ഛന് വേണ്ടിയിട്ടല്ലേ നീ ഇത് കൊണ്ടത്, നിന്നോട് ക്ഷമിക്കും മോളെ എന്നൊക്കെ പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് വൈജ നേരെ ദേഷ്യം പിടിച്ച് താഴേക്ക് ചെല്ലണുണ്ട്. ചെല്ലുമ്പോൾ തന്നെ ഗംഗാധരൻ ചോദിക്കുക, നീ എന്തിനാ അവിടെ വഴക്കുണ്ടാക്കാൻ പോയേന്ന്. ഒന്നും മിണ്ടാതെ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ കൃഷ്ണമോള് വന്നിട്ടാണ് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഗംഗാധരനെ പറഞ്ഞ് കേൾപ്പിക്കുന്നത്. അമ്മ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, പോരാഞ്ഞിട്ട് അച്ഛനോടുള്ള ദേഷ്യത്തിന് അലീന ചേച്ചിയെ തല്ലുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അതും കൂടെ കേൾക്കുമ്പോൾ ഗംഗാധരന് നല്ല ദേഷ്യമാവുന്നുണ്ട്. മാലതിയും ഗംഗാധരനും കൂടെ നേരെ വൈജയുടെ മുറിയിലേക്ക് ചെന്നിട്ട് വൈജയെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. മേലിൽ നീ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കരുത്, ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ അതിനെ അടിച്ചത്, നീ എന്തിനാ അതിനെ തല്ലിയത്, നിനക്ക് നാണമില്ലേ, അല്ലെങ്കിൽ തന്നെ നീ എന്താ അലീനയും ബാലചന്ദ്രനെയും വെച്ച് സംശയിക്കുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ വൈജ പറഞ്ഞു കൊടുക്കുകയാണ്, പുളിങ്കൊമ്പ് കിട്ടിയാൽ ആരും പിടിച്ച് കയറൂലേ, അതാ ഇപ്പം ഇവിടെ നടക്കുന്നത്. അവളെ ഞാൻ ഇവിടെ വച്ച് വാഴിക്കില്ല, ഞാൻ അടിച്ചോടിക്കും. എൻ്റെ പൊന്നു വൈജ, നിനക്ക് ബാലചന്ദ്രനെയും അലീനയും തമ്മിൽ സംശയമുണ്ടോ? ഇതുവരെ സംശയമില്ല, പക്ഷേ അതിനുള്ള ഇടം ഞാൻ വരുത്തില്ല. അതിനു മുമ്പേ ഞാൻ അവളെ ഓടിക്കും. വൈജയ്, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇപ്പോൾ ബാലചന്ദ്രന് അലീനയുടെ ആവശ്യമുണ്ടെന്ന് അയാൾ പറയുമ്പോൾ നമ്മളങ്ങനെ നിർത്തു കൊടുക്കുക വേണ്ടത്, വിട്ടു കൊടുക്കുന്നേ. അല്ലാണ്ട് നീ അത് ബലം പ്രയോഗിച്ച് വാശിയും ദേഷ്യവും കാണിച്ച് അയാളോട് വഴക്കുണ്ടാക്കാൻ പോവല്ലേ. അയാളിപ്പോൾ ഒരു രോഗിയാണ്. നമ്മൾ അയാൾക്കൊപ്പം നിന്ന് ഒരല്പം വിട്ടുവീഴ്ച ചെയ്യുക വേണ്ടത്. അത് ശരി, എല്ലാവരും ബാലചന്ദ്രന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഞാനോ, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ. അതിന് നിനക്ക് അസുഖവും രോഗവും മരുന്നും ഒന്നും നീ കഴിക്കുന്നില്ലല്ലോ. ഇപ്പോൾ രോഗിയായിട്ടിരിക്കുന്നത് ബാലചന്ദ്രനല്ലേ, അയാൾക്കല്ലേ കെയറിങ് ഒക്കെ വേണ്ടത്. അത് ശരി, അപ്പോൾ ഈ കാണിക്കുന്ന സാധാരണ ഒരു ഹാർട്ട് പേഷ്യൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണോ പെരുമാറുക, ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ഇത് വെറും അഭിനയമാണ് ഗംഗേട്ടാ, നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാ. എടി വൈജെ, നീ ഒന്ന് അടങ്ങ്, ഇതൊന്നുമല്ല പ്രശ്നം. ഇത് അയാളുടെ മനസ്സിൽ എന്തോ മുറിവ് പറ്റിയിട്ടുണ്ട്, അത് മാറാൻ കുറച്ച് സമയമെടുക്കും. അതിനുള്ള സമയം നിനക്ക് കൊടുത്തൂടെ? ഇല്ല, അവളെ ഇവിടുന്ന് ഞാൻ ഓടിക്കും, അവൾ ശരിയാവില്ല. ആഹാ, എന്തിനാ വെറുതെ അവളെ കുറ്റം പറയുന്നത്? ഇന്ന് നീ അവളെ തല്ലി, നാളെ ഒരു കാലത്ത് അത് ഓർത്ത് നീ ദുഃഖിക്കേണ്ടി വരും. ഇല്ല, ഞാനെന്തിനാ ദുഃഖിക്കേണ്ടി വരുന്നത്? അല്ലെങ്കിൽ തന്നെ വീട്ടിൽ വന്നിരിക്കുന്ന വേലക്കാരി അവൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അവിഹിത ബന്ധം നടത്തുന്നത് ഞാൻ സമ്മതിച്ചു കൊടുക്കണം അല്ലേ? ഗംഗേട്ടനും കൂടെ അതിന് കൂട്ടി നിൽക്കുക അല്ലേ എന്ന് പറയുമ്പോൾ തന്നെ ഗംഗാധരൻ ഒറ്റ അടി അങ്ങോട്ട് വച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയ്ക്ക് അടി കൊണ്ട് നാണം കെട്ടി നിൽക്കുമ്പോൾ മൂന്ന് മക്കളും കൂടെ അവിടെ വന്ന് നിൽപ്പുണ്ട്. രോഹിത്തും ബബിതയും കൃഷ്ണയും കൂടെ. അവർ അന്തം വിട്ടു പോയിട്ട് അമ്മയ്ക്ക് അടി കിട്ടിയതിൽ. അപ്പോൾ തന്നെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഗംഗാധരൻ പറയാനുണ്ട്, നീ ആഗ്രയിൽ എൻ്റെ കൂടെ വന്ന് നിന്ന സമയത്ത് എന്തൊക്കെ തരികിട പണികളാണ് നീ അവിടെ ഒപ്പിച്ച് വെച്ചത്? അതൊക്കെ ഞാനിവിടെ പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ നിങ്ങളുടെ മക്കളാരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ പിടിച്ച് മീനച്ചിലാറ്റിനകത്ത് വലിച്ചെറിയും, അറിയാലോ. അതുകൊണ്ട് നീ നിൻ്റെ നല്ല പിള്ള ചമയലൊക്കെ നിർത്തി, നിനക്ക് നീ അങ്ങനെയാണെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെയാണെന്ന് കരുതരുത്, മനസ്സിലായോ? വെറുതെ ആവശ്യമില്ലാതെ അവ സംശയിക്കാൻ പോവരുത് എന്നൊക്കെ പറഞ്ഞ് വൈജയ്ക്ക് കുറേ വഴക്കും അടിയെല്ലാം കൊടുത്ത് ഉപദേശിക്കാം കേട്ടോ. എന്നിട്ട് നേരെ അലീനയോട് പോയി പറയണം, അലീനെ നീ ഇവിടുന്ന് പോവരുത്, ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നീ കാണണം, ബാലചന്ദ്രനെ നമുക്ക് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. പിന്നെ ഞങ്ങൾക്ക് നിന്നോട് യാതൊരു സംശയമോ ദേഷ്യമോ പിണക്കമോ ഒന്നുമില്ല. ബാലചന്ദ്രൻ്റെയും വൈജിയുടെയും ഏറ്റവും മൂത്ത മകളായിട്ടാണ് നിന്നെ ഞങ്ങൾ കാണുന്നത്. ഇവിടെ എന്തുണ്ടെങ്കിലും നീ ഞങ്ങളെ വിളിച്ച് അറിയിച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറയാം. എന്നിട്ട് ബബിതയോടും കൃഷ്ണയോടും ഒക്കെ പോയി ഉപദേശിക്കുന്നുണ്ട്, അലീനയെ ഒരു ചേച്ചിയായിട്ട് കാണണം, അച്ഛന് സപ്പോർട്ടായിട്ട് നിൽക്കണം എന്നൊക്കെ. അപ്പോൾ തന്നെ ബബിത പറയാണ്, അങ്കിളെ ഇവള് വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അല്ല ഇതിനു മുമ്പും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ചൂണ്ടിക്കാണിക്കാൻ ഇപ്പോഴാണ് ഒരാളുണ്ടായത്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും അറിയുന്നു. അതുകൊണ്ട് നിങ്ങൾ അവളോട് കുറച്ചുകൂടെ മയത്തിലൊക്കെ പെരുമാറണം എന്ന് പറയാം. യാത്ര ചോദിക്കാനായിട്ട് നേരെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് ചെന്ന് കയറി കൊടുക്കുക കേട്ടോ ഗംഗാധരനും മാലതിയും കൂടെ. അവർ കൊല്ലപ്പള്ളിയിലുള്ള ഒരൊറ്റ അതിനകത്ത് കയറരുതെന്ന് താക്കീത് കൊടുത്തിട്ടുണ്ട് ബാലചന്ദ്രൻ. എന്നിട്ടും അകത്ത് കയറി ചെന്ന് ചെല്ലാണ്. പക്ഷേ അവരാട്ടി പായിക്കുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ ഒറ്റ എണ്ണം ഇതിനകത്ത് കയറി പോകരുത്, എന്റെ മനസ്സാകെ താളം തെറ്റിയിരിക്കാൻ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് തോക്കെടുത്ത് അവർക്ക് മുന്നിൽ ചൂണ്ടുക കേട്ടോ ബാലചന്ദ്രൻ. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.